ഹലോ, ബെസ്റ്റ് വിഷസ് എല്ലാവരും. അല്ലേ? ഇപ്പം എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ വളരെയധികം സന്തോഷം. ആ, ഒരു കലക്കം പരിപാടി ആവട്ടെ, എല്ലാവരും അടിച്ചു പൊളിക്കുക. ഓൾ the best wishes. അത്രേ ഉള്ളൂ പിന്നെ.
അത്രേ ഉള്ളൂ. Thank you, thank you sir, thank you, thank you.
Thank you.
Next നമ്മളുടെ
നമ്മുടെ
ലിസ്റ്റിൻ സാർ പറഞ്ഞ പോലെ നമ്മുടെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റിന്റെ
ശ്രീ പ്രസാദ്.
ശ്രീ പ്രസാദ് സാറുണ്ട്. സാറ് ഫസ്റ്റത്തെ ആണല്ലേ? സാറിന്റെ ഫസ്റ്റ് സാറിന്റെ ഫസ്റ്റത്തെ ഫിലിമാണ് നടക്കാൻ പോകുന്നത്.
അതെ അതെ എൻ്റെ ആദ്യത്തെ പ- ആദ്യത്തെ സിനിമയാണ്. ഒരു വലിയ യാത്രയുടെ തുടക്കമായിട്ട് കരുതുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവണം. നന്ദി.
അതുപോലെ തന്നെ നമ്മുടെ ഈ സിനിമയിലുള്ള ആൻസലിൻ അവിടെയുണ്ട്. ആൻസലിനെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു കൈയ്യടി എടുത്തുകൊണ്ട് നമുക്ക് ആൻസലിനെയും കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കഴിഞ്ഞ ഒറ്റ വാക്കി കഴിഞ്ഞ ശ്രീ പ്രസാദ് സാർ കഴിഞ്ഞ കഴിഞ്ഞ വെച്ചിട്ട്
ചെറു ചെറുതാണല്ലേ? Next Arun Varma sir.
Arun Varma sir, നമുക്കറിയാം ഗരുഡൻ, ഇപ്പോൾ ഇതാ റിലീസ് ചെയ്യാൻ പോകുന്ന ബേബി ഗേൾ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ നമ്മുടെ സ്വന്തം അരുൺ വർമ്മ.
എല്ലാവർക്കും നമസ്കാരം. മാജിക് ഫ്രെയിംസിലെ ഗരുഡൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഡെബ്യൂ ചെയ്തത്, മലയാളം സിനിമയിൽ ഫസ്റ്റ് തുടക്കം വെച്ച ഒരു ഡയറക്ടറാണ് ഞാൻ. സോ ഒരു സ്റ്റാർട്ടർ എന്ന നിലയിൽ എനിക്ക് ആ സമയത്ത് ഈ പ്രൊഡക്ഷൻ കമ്പനി തന്ന സപ്പോർട്ട് ചെറുതല്ല. ഗരുഡൻ എന്ന് പറഞ്ഞ സിനിമ വന്നതാണ്. വേറൊരു കമ്പനിയിൽ കിട്ടുന്നതിനെക്കാട്ടിലും വലിയൊരു ക്യാൻവാസിലും വലിയൊരു സ്കെയിലിലും പ്രൊജക്റ്റ് ചെയ്ത് എല്ലാവർക്കും റീച്ച് ചെയ്യുന്ന ഒരു സിനിമയാക്കി മാറ്റിയത് ലിസ്റ്റിൻ്റെ കമ്പനിയാണ്, ലിസ്റ്റിൻ്റെ പ്രൊഡക്ഷൻ ഹൗസാണ്. അവരുടെ എക്സ്പീരിയൻസും ലിസ്റ്റിൻ്റെ ഒരു വിഷൻ കൂടിയാണ് ആ സിനിമ ഒരു വലിയൊരു സിനിമയാക്കി മാറ്റിയത്. അല്ലെങ്കിൽ വളരെ ചെറിയൊരു ആർട്ടിസ്റ്റും ചെറിയൊരു ടീമുമായിട്ട് ഞാനൊരു സിനിമ ചെയ്യാൻ തുടക്കണം തുടങ്ങണം എന്ന് വിചാരിച്ച് വന്ന ഒരു ഡയറക്ടറാണ്. പക്ഷേ മാജിക് ഫ്രെയിംസിൽ കയറിയതോടെ ആ സിനിമയുടെ മൊത്തം തലവരെയും എൻ്റെ ലൈഫും മാറി. ഇപ്പോൾ എന്നെപ്പോലെ ഒരുപാട് സക്സസ് സ്റ്റോറീസിന് തുടക്കം കുറിച്ച ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്, ഒരു പ്രൊഡ്യൂസറാണ് ലിസ്റ്റിൻ. സോ ലിസ്റ്റിൻ്റെ കൂടെ ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്ന മഹേഷിൻ്റെ ഒരു വലിയൊരു ഭാഗ്യമാണ്. It's a big blessing. So എനിക്കറിയാം, നമ്മൾ വർക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് ആവശ്യത്തിൽ നമ്മൾ ചോദിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ബാക്കിംഗ് തരുന്ന, സപ്പോർട്ട് തരുന്ന ഒരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ മഹേഷിന് ഒരു കുറവുമില്ലാത്ത ഒരു നല്ലൊരു ഔട്ട്പുട്ട് തരാൻ വേണ്ടി ലിസ്റ്റിൻ എന്തും ചെയ്യും എന്നുള്ളത് എനിക്ക് ഫ്രം my personal experience അറിയാം. സോ അതങ്ങനത്തെ ഒരു വലിയൊരു പടമായി മാറട്ടെ. മഹേഷിൻ്റെ സക്സസ് ഇനിയും ലിസ്റ്റിൻ ലിസ്റ്റിനെ പോലെ ഇപ്പം നമ്മളൊരു പടം തുടങ്ങുമ്പോൾ ഒരുപാട് കൊല്ലങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സ്റ്റാർട്ടറായിട്ട് തന്നെ. ഇപ്പോൾ ഇപ്പം തന്നെ നമ്മളും പടം ചെയ്ത് കഴിഞ്ഞിട്ട് പോലും നമ്മളൊരു അടുത്ത പടം ഓണാക്കാൻ വേണ്ടി ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്ന ഈ സമയത്ത് ഫ്രഷേഴ്സിനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു വലിയൊരു റിസ്ക് എടുക്കാൻ മനസ്സ് കാണിക്കുന്നതിന് ചെറിയ കാര്യമല്ല. സോ ഈ പടം സക്സസ് ആയി അതൊരു ഒരു ഒരു എക്സാമ്പിളാക്കി എടുത്ത് മറ്റു പല പ്രൊഡ്യൂസേഴ്സും ഇതുപോലെ യങ്ങേഴ്സ് യങ്സ്റ്റേഴ്സിനും ഫ്രഷേഴ്സിനും ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കട്ടെ. അങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രി ഗ്രോ ആവുക. So big congrats to Listin Stephen and the team, and big congratulations to Mahesh, his writer, and the entire crew. Thank you.
ഒന്ന് ലിസ്റ്റിൻ ചേട്ടൻ ഓരോ ഡയറക്ടേഴ്സിനെയും പിക്ക് ചെയ്യുന്നത് അവരുടെ മുഖം കണ്ടിട്ടാണ്. കാരണം രണ്ടുപേരും, അരുൺ സാർ വന്നപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെ. മഹേഷ് സാർ ഇതപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എനിക്കിത് ചിരിയാണ് ഇവരുടെ രഹസ്യം. ഒരു കൈയടി കൊടുക്കാം പുതിയ പുതിയ താരോദയങ്ങൾക്ക്, ഒരു കൈയടി കൊടുക്കാം. ഞാൻ lijo mol ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാളത്തിൻ്റെ മാത്രമല്ല തെന്നിന്ത്യയുടെ തന്നെ പ്രിയപ്പെട്ട താരം lijo mol.
എല്ലാവരും നല്ല കൈയടി, നല്ല കൈ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ സംസാരിക്കാൻ വിളിക്കരുതെന്നാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു പൂജ ആ, ചടങ്ങിലേക്ക് വരാൻ പറ്റിയതിൽ. ഞാൻ ഉം, ലിസ്റ്റിൻ ചേട്ടൻ്റെ കൂടെ അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിൽ ഇപ്പോൾ ബേബികൾ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. അത് ഏതാണ്ട് റിലീസാവാറായി. കേറിയോളാം. sangeeth എത്തിയിട്ടുണ്ട്.
സംഗീതം വന്നിട്ടുണ്ട്. സംഗീതത്തിനെ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒരു കൈയടി കൊടുക്കാം.
അപ്പോൾ സിനിമ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ആം, എല്ലാം കൊണ്ടും ഞങ്ങൾ എല്ലാ രീതിയിലും ഹാപ്പി ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ആ, സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും. ഇതിലെല്ലാവരും തന്നെ പുതുമുഖങ്ങളാണെന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും അവരുടെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റട്ടെ. പ്രത്യേകിച്ച് ഫായിസ് ഫായിസ് ആയിരുന്നു ഞങ്ങളുടെ ബേബികളുടെയും ക്യാമറാമാൻ. അപ്പോൾ ഫായിസിനും ആം, എല്ലാവർക്കും, ടെക്നീഷ്യൻസ്, ആർട്ടിസ്റ്റ് എല്ലാവർക്കും all the best.
Thank you Lijo. നമുക്ക് വേണ്ടി ഒപ്പം നിൽക്കുന്ന അല്ല പ്രേമലു എന്ന ചിത്രത്തിലൂടെ നമുക്ക് ജെ കെ ആയിട്ട് വന്ന് നമ്മളെ ചിരിപ്പിച്ച് നമ്മുടെ ശ്യാം ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. കയ്യടി കൊടുത്തോണ്ട് നമുക്ക് ശ്യാമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ആ, എല്ലാവർക്കും നമസ്കാരം. ഈ പ്രേമലുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ അന്നും ഈ നമ്മളെപ്പോലുള്ള പുതിയ ആളുകൾ, ഇപ്പം ഞാനായാലും സംഗീതമായാലും അഖിലായാലും നമ്മളെ വിശ്വസിച്ച് നമ്മുടെ പേര് സജസ്റ്റ് ചെയ്യാനൊരു ഡയറക്ടറും അതിനെ സപ്പോർട്ട് ചെയ്യാനൊരു പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നുകൊണ്ടാണ് നമ്മളൊക്കെ ആ സിനിമയിൽ ആ വേഷങ്ങളിൽ അഭിനയിച്ചത്. അപ്പം അതുപോലെ തന്നെയാണ് ശരിക്കും നിങ്ങൾ ഈ പുതിയ ആൾക്കാരും മഹേഷ് പ്രഭു സജസ്റ്റ് ചെയ്യാനും ലിസ്റ്റിൻ ചേട്ടൻ ആ കുഴപ്പമില്ല അവർ ചെയ്യട്ടെ എന്ന് പറയുന്നത് കൊണ്ടാണ് പുതിയ ആൾക്കാർ വരുന്നത്. അപ്പോൾ ലിസ്റ്റിൻ ചേട്ടനാണ് ശരിക്കും കയ്യടി ഇവിടെ അർഹിക്കുന്നത്. പോരെ
എനിക്ക് തോന്നി പുതിയ താരങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും ആ പ്രേമലു ടീം എന്ന് തോന്നുന്നേ. ഇവിടുത്തെ സംഗീതവും അതുപോലെ തന്നെ ഓടി ഓടി അഖിലേ, ആ ഇത് കയ്യടി കൊടുക്കണ്ടേ? പുതിയ താരങ്ങൾക്ക് ആശംസയുമായി പ്രേമലു ടീം.
പറഞ്ഞു.
അയ്യോ, ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പൂജ അറ്റൻഡ് ചെയ്യുന്ന ബേബി ഗേളുടെ ആണ്. അന്നും ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും ഓൾമോസ്റ്റ്. ഞാൻ ഇന്ന് ഒരു ഷൂട്ടിൻ്റെ അവിടെ നിന്ന് ഓടി വരണേ. അപ്പോൾ വരുന്നതിൻ്റെ ഒരൊറ്റ റീസൺ ഇതുള്ളൂ, മാജിക് ഫ്രെയിംസ് ആണ് ഇതിൻ്റെ റീസൺ. അപ്പോൾ എപ്പോഴും മാജിക് ഫ്രെയിംസ് ഒരു ഫാമിലി പോലെയാണ്. ലിസ്റ്റിൻ ചേട്ടൻ്റെയും അഖിലേട്ടൻ്റെ ഒക്കെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നമ്മുടെ ഫാമിലിയാക്കി മാറ്റും. പിന്നീട് അങ്ങോട്ടേക്ക് എല്ലാ പരിപാടിക്കും വിളിക്കാന്ന് പറയുമ്പോൾ പിന്നെ ഒരു രണ്ട് പ്രാവശ്യം നമ്മളെങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മൂന്നാമത്തെ വട്ടത്തോടി പിന്നെ വരാതെ വയ്യാന്നാവും. കാരണം അവരത്രയും കാര്യമായിട്ടാണ് ഓരോ സമയത്തും നമ്മൾ വിളിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെയാണ് ഓടി വരുന്നത്. അപ്പോൾ ഭയങ്കര പിന്നെ ഓൾസോ ഒരു ദിവസം ഇതുപോലെ രാത്രി നിൽക്കുന്ന സമയത്താണ് ലിസ്റ്റിൻ ചേട്ടൻ എനിക്ക് ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് അയച്ചിട്ട് ഒന്ന് വായിക്കാൻ പറഞ്ഞത്. അപ്പോൾ അന്ന് വായിച്ചപ്പോൾ തന്നെ എനിക്ക് കൊറിയൻ ഡ്രാമാസിൻ്റെ ഒക്കെ ഒരു ഭയങ്കര ഒരു സോളുള്ളൊരു പടമായിട്ട് അന്ന് തോന്നിയായിരുന്നു മെറി ബോയ്സ്. അപ്പോൾ ഞാൻ അന്ന് തന്നെ പറഞ്ഞു, അപ്പം ആ സിനിമയുടെ പൂജയ്ക്ക് ഇപ്പോൾ അത് പ്രൊജക്റ്റായി, അത് കുറേ നമ്മളന്ന് വായിച്ചവർക്കൊക്കെ ഇപ്പോൾ മുഖങ്ങളായി, അവരുടെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ സന്തോഷം. All the best.
ആ, നമസ്കാരം. ഇപ്പം സംഗീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാനും ആദ്യമായിട്ടൊരു പൂജ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യേണ്ടത് അവറാച്ചൻ ആൻഡ് സൺസിൻ്റെയാണ്. അപ്പം ഇപ്പം മാജിക് ഫ്രെയിംസിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, പിന്നെ പടത്തിന് എൻ്റെ എല്ലാവിധ ആ, എ- എല്ലാവിധ ഓൾ the ബെസ്റ്റും നേരുന്നു.
Thank you. ചന്തുവിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചന്തു, ഒരു കൈയ്യടി കൊടുത്തോണ്ട് നമുക്ക് ചന്തുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം. അല്ല, എനിക്ക് എനിക്കധികം പരിചയമില്ലാത്ത ആൾക്കാരാണ് ഇവിടെ എല്ലാവരും. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ലിസ്റ്റിൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം എൻ്റെ എൻ്റെ ജൂനിയർ ആയിരുന്നു ഇതിലെ നായിക ഐശ്വര്യ. ഞങ്ങൾ അമൃതയിൽ പഠിച്ചാണ്. അപ്പോൾ അതാണ് ഇവിടെ എനിക്ക് ആകെ പരിചയമുള്ള ഒരാൾ. പിന്നെ പാർവതീനെ അറിയാം. പാർവതി എവിടെയാ? ആ, പാർവതി അറിയാം. പിന്നെ സാഫ്, അങ്ങനെ ഷോൺ, അശ്വിൻ, അർജുൻ അല്ലേ? എടാ സംഗീത വേണ്ട വേണ്ട, സംഗീതൻ്റെ സീ Sangeeth ആ സംഗീതൻ്റെ സീനിയർ ആയിരുന്നു.
കേട്ടില്ല, ഓഡിയൻസ് കേട്ടില്ല Sangeetha.
ആ, ഞാനും സംഗീതും ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അന്ന് മുതലുള്ള ബന്ധമാണ് സംഗീതമായിട്ട്. സംഗീതത്തെ പറ്റി ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഞാനിവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൻ ചേട്ടൻ്റെ കുറച്ച് തമാശകൾ കേൾക്കാലോ എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇന്ന് ലിസ്റ്റിൻ ചേട്ടൻ ഭയങ്കര സീരിയസ് ആണ്. അപ്പോൾ ഞാനിന്ന് വന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഈ സിനിമയുടെ കഥയും കേൾക്കാനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ കഥ കേട്ട് എന്നെ ഇതിലേക്ക് ലിസ്റ്റിൻ ലിസ്റ്റിൻ ചേട്ടൻ എടുക്കട്ടെ എന്നും ബിന്ദു ചേച്ചി കൊടുക്കുന്ന പോലെ പൈസ കൊടുത്ത് ആ അത്ര അതിൽ അത്ര അല്ലെങ്കിൽ അതിൽ കുറച്ച് താഴെ ആണെങ്കിൽ കുറച്ച് പൈസയൊക്കെ തന്ന് ആ പൈസ ലിസ്റ്റിൻ ചേട്ടൻ തിരിച്ചും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഡയറക്ടർ ചേട്ടാ all the best, Haisika all the best, okay. അപ്പോൾ എല്ലാവർക്കും all the best, thank you.
Thank you Chanthu, thank you. നമ്മുടെ പ്രിയപ്പെട്ട പൂജയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഒരു ആശംസയ്ക്ക് വേണ്ടി. പൂജ, ഒരു കൈയ്യടി കൊടുത്തോണ്ട് നമുക്ക് പൂജ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Thank you. ഇത് ഇതുപോലെ മാജിക് ഫ്രെയിംസിൻ്റെ ഒരു പടം ചെയ്താൽ പിന്നെ അവർ നമ്മളെ ചേർത്ത് പിടിക്കുന്നുള്ള പോലെ തന്നെയാണ്. അപ്പോൾ അഖിലൊക്കെ ഒന്ന് വിളിച്ചാൽ നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല. ആഹ് എന്തായാലും ഇത്രയും പെൺകുട്ടികൾ ഒരുമിച്ച് ഒരു പടത്തിൽ അടിച്ചു പൊളിക്കാൻ പോകുന്നു എന്ന് ആഹ് കാണുന്നതിൽ ഭ- ഭയങ്കര സന്തോഷം. അത് ആഹ് ലിസ്റ്റിൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെ ഒരു പടം നിർമ്മിക്കുന്നതിലും അതിനേക്കാൾ വലിയ സന്തോഷം. അപ്പോൾ I wish you all very best and hope it becomes a big hit. Thank you very much.
Thank you. പ്രശസ്ത എഴുത്തുകാരൻ അതുപോലെ തന്നെ നല്ലൊരു നടനുമായ അഭിലാഷ് പിള്ളയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഭിലാഷ് പിള്ള വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏഹ്, കുറച്ച് ദിവസം മുന്നേ ലിസ്റ്റിൻ ചേട്ടനെ കണ്ടപ്പോൾ ഈ പ്രോജക്റ്റിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന് ഡയറക്ടറെ മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ സക്സസ് എപ്പോഴും ആ പ്രൊഡ്യൂസറിൻ്റെ മുഖത്ത് കാണാം. പടം ചെയ്യുന്നതിന് മുന്നേ ആ എക്സൈറ്റ്മെൻറ്റ്, ആ സന്തോഷം അദ്ദേഹത്തിന് ഈ പടം കഴിയുമ്പോഴും ഒരുപാട് പൈസ കിട്ടട്ടെ. കാരണം ഞാൻ എപ്പോഴും ആലോചിച്ചോണ്ട് ഇപ്പോൾ അങ്കമാലി ഡയറീസ് എന്നൊരു സിനിമ അന്ന് ഏഹ്, വിജയ് ബാബു ചേട്ടൻ ചെയ്തപ്പം കുറേ പുതിയ താരങ്ങളെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റി. അപ്പം തീർച്ചയായിട്ടും മാജിക് ഫ്രെയിംസ് കൊടുത്ത് ഇത്രയും ഒരു വലിയ പ്രൊഡക്ഷൻ, ഇത്രയും വലിയൊരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ അത് മലയാള സിനിമയിലെ വലിയ മാറ്റം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഈ താരങ്ങളോട് തന്നെ ഭാവിയിൽ കഥ പറയാനുള്ള അവസരം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവരൊക്കെ സാറ്റലൈറ്റ് പോലെയുള്ള വലിയ ആർട്ടിസ്റ്റുകളായി മാറട്ടെ. എന്തായാലും എല്ലാവർക്കും ഓൾ the best. Magic ഫ്രെയിംസിൻ്റെ എല്ലാ സിനിമകളും ഏഹ്, ഒരു മിനിമം ഗ്യാരണ്ടി സിനിമകളാണ്. അപ്പോൾ ഈ സിനിമ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ അടുത്ത് ലാസ്റ്റ് കണ്ടപ്പോൾ ലിസ്റ്റുചേട്ടൻ പറഞ്ഞു ഇതൊരു ക്യാമ്പസ് സ്റ്റോറിയാണ്. അപ്പം ഏഹ്, ഒരുപാട് സ്പേസ് ഉള്ള സിനിമയാണ്, ഒരുപാട് ഏഹ്, പുതിയ ആളുകൾ ഞാൻ കൊണ്ടുവരും എന്നുള്ള ഭയങ്കര കോൺഫിഡൻസിൽ പറഞ്ഞു. ആ കോൺഫിഡൻസ് തന്നെയാണ് നിങ്ങളുടെ സക്സസ്സും. അപ്പം തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു പ്രൊഡക്ഷനിൽ പടം ചെയ്യാൻ അവസരം കിട്ടി ഇവരെല്ലാവരും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തൊരു വലിയ വിജയത്തിലേക്ക് എത്തിക്കട്ടെ. അപ്പം ലിസ്റ്റുചേട്ടാ, ഈ സിനിമയെ നിങ്ങൾ കോടീശ്വരനാവും. അന്ന് പുള്ളിയുടെ പ്രശ്നം വെച്ചാൽ ഒരുപാട് പൈസ കിട്ടുമെന്ന് തോന്നുന്ന ദിവസമൊക്കെ പുള്ളി വളരെ സീരിയസ് ആയിരിക്കും. അല്ലാത്ത ദിവസമൊക്കെ ഒരുപാട് തമാശ പറയും. ഇന്ന് വളരെ സീരിയസ് ആയിട്ടാണ് തമാശ തമാശ പറയാതിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സക്സസ് സെലിബ്രേഷന് നമ്മൾ ഒരുപാട് തമാശ പറയും. അപ്പം thank you, thank you very much.
അല്ല, തമാശ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, ഇപ്പം മൈക്ക് കൊടുത്താൽ കേൾക്കാം. ഞാൻ എബ്രാൻ സാറിനെ ആദരപൂർവ്വം ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു ആശംസയ്ക്ക് വേണ്ടി എബ്രാൻ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. മാജിക് ഫ്രെയിംസിൻ്റെ ഈ പുതിയ വെഞ്ചറിന്, മെറി ബോയ്സിന് എല്ലാവിധ ആശംസകളും. ലിസ്റ്റിൻ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഇതൊരു വലിയ ബാനർ പുതിയ പുതിയ ആർട്ടിസ്റ്റിന് അണിനിരക്കാൻ കൊടുക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ നിങ്ങൾക്കൊരിക്കലും ഒരു നിരാശപ്പെടേണ്ട ആവശ്യം വരത്തില്ല. പിന്നെ എന്നെ കൊണ്ട് സ്വിച്ച് ഓൺ ചെയ്യിപ്പിച്ചു. തീർച്ചയായിട്ടും ഇത് വിജയകരമാകാൻ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോൾ ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും ആ, ആശംസകൾ നേരുന്നു. ഇതൊരു വിജയമായിരിക്കും. എല്ലാവിധ ആശംസകളും. Thank you.
Thank you sir. Alvin ചേ- ആ
എനിക്ക് എബ്രഹാം ചേട്ടനെ മാത്രമേ സംശയം ഉണ്ടായിരുന്നുള്ളൂ.
അത് ക്ലിയറായി.
അല്ല, അതെന്താന്ന് വെച്ചാൽ വിജയിക്കണേന്ന് പ്രാർത്ഥിക്കുമെന്നൊരു സംശയം. അപ്പോൾ കൊണ്ടിട്ട് പുള്ളിനെ കൊണ്ട് സ്വിച്ച് ആണ് കൊടുത്തേക്കാങ്കിലേ.
അപ്പം അപ്പം തീർച്ച അപ്പം തീർച്ചയായിട്ടും ഇത് ഇത് വിജയിക്കും. ഇത് വിജയിക്കുമെന്ന ഒരു സംശയവുമില്ല. നൂറ് ശതമാനം ഇതൊരു ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിരിക്കും. എല്ലാ ആക്ടേഴ്സിനും ഓൾ the very best.
ഞങ്ങൾ തമ്മിൽ ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ കൊണ്ടിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അതുകൊണ്ടിട്ട് ഇവനങ്ങ് ശരിയാവട്ടെ എന്നൊക്കെ പറഞ്ഞ്.
ഓക്കെ, thank you. Alvin ചേട്ടൻ, ആൽവിൻ ആന്റണിയെ ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരെ, ലിസ്റ്റിനും സ്റ്റീഫൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും കൂടെ ഞാൻ എപ്പോഴും മിക്കവാറും എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്. ഈ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലിപ്പോൾ നമുക്ക് വളരെ കുറച്ച് ആർട്ടിസ്റ്റുകളുള്ളൂ. നമ്മൾ വളർത്തി വിട്ടവരൊക്കെ വലിയ മുകളിൽ പോയി. അവരുടെ ഡേറ്റൊന്നും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇപ്പോൾ അവർക്ക് പലർക്കും നമ്മളെ കണ്ട ആ ഭാവം പോലും മുഖത്തില്ല. ഇവിടുന്ന് നമ്മൾ കഷ്ടപ്പെട്ട് കാശ് മുടക്കി കയറ്റി വിട്ട ആൾക്കാരൊക്കെ ആ നോക്കാം കഥ കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നടത്താറുണ്ട്. പക്ഷേ എനിക്ക് ലിസ്റ്റിനാഗതി വരാതിരിക്കട്ടെ. നല്ല നല്ല സിനിമകൾ നിർമ്മിക്കാനും വിജയിപ്പിക്കാനും ലിസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും അത് വീണ്ടും ദൈവം അനുഗ്രഹിക്കട്ടെ, സക്സസ് ആവട്ടെ. എല്ലാവർക്കും എൻ്റെ best wishes.
Thank you, thank you ചേട്ടാ.
Thank you sir.
ഞാൻ ആശംസ നേരുന്നതിന് വേണ്ടി ജെയിംസ് ചേട്ടനെ ക്ഷണിക്കുന്നു. ജെയിംസ് ചേട്ടൻ.